The ജേർണലിസ്റ്റിലേക്ക്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടർ ചാനലിനെതിരെ 100 കോടിക്ക് മാനനഷ്ട കേസ് കൊടുത്ത് റിപ്പോർട്ടർ ചാനലിനെ ഇപ്പൊ പൂട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് അതെന്തായി? മുമ്പ് BJPയുടെ പ്രമുഖ വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ റിപ്പോർട്ടർ ചാനൽ ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്, അതിൽ ഒരുപാട് ക്രമക്കേടുകളുണ്ട്, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയിട്ട് അതെന്തായി? റിപ്പോർട്ടർ ചാനലിനെതിരെ സംഘപരിവാർ അണികളും BJPയുടെ കാശ് വാങ്ങി പ്രവർത്തിക്കുന്ന നാലാംകിട ഓൺലൈൻ ചാനലുകളും നിരന്തരമായി ഗ്വാഗ്വാവിളികൾ മുഴക്കിയിട്ട് അതെവിടം വരെയായി? എന്തുകൊണ്ടാണ് ഇത്രയധികം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് നിരന്തരമായി സംഘപരിവാർ കേന്ദ്രങ്ങൾ ആരോപിച്ചിട്ടും റിപ്പോർട്ടർ ചാനലിനെതിരെ ഒരു അന്വേഷണം പോലും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകാത്തത്? EDയും മറ്റ് കേന്ദ്ര ഏജൻസികളും ഒക്കെ ഇപ്പോൾ റിപ്പോർട്ടറിലേക്ക് ഇരച്ചെത്തുമെന്ന് കഥ പറഞ്ഞ സംഘപരിവാർ മാധ്യമങ്ങൾ ഇതൊക്കെ കണ്ട് അമ്പരന്നിരിക്കുകയാണ്. എന്താണ് റിപ്പോർട്ടർ ചാനലിന് BJP പറച്ചിലുകൾക്കപ്പുറം കാര്യമായി ഒന്നും ചെയ്യാൻ മുതിരാത്തത്? എന്തുകൊണ്ടാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തുനിഞ്ഞിറങ്ങിയിട്ട് പോലും റിപ്പോർട്ടർ ചാനലിലെയോ അതിൻ്റെ ഉടമകളുടെയോ രോമത്തിൽ തൊടാൻ കഴിയാത്തത്? ഉത്തരം സോഷ്യൽ മീഡിയ ഇപ്പൊ പറയുന്നുണ്ട്, സുജയ പാർവതി. BJPയുടെ സംസ്ഥാന വക്താക്കൾ പോലും പറയുന്നതിനേക്കാൾ ഗംഭീരമായി RSSന്റെ സംഘപരിവാറിന്റെ നേതാക്കൾ പൊതുവേദിയിൽ പ്രസംഗിക്കുന്നതിനേക്കാൾ തീക്ഷ്ണതയോടെ, എന്തിന് ഹിന്ദു ഐക്യവേദി നേതാവ് KP Sasikala പോലും പറയാൻ മടിക്കുന്ന വിധത്തിലുള്ള വർഗീയത പച്ചയ്ക്ക് എഡിറ്റേഴ്സ് മീറ്റിൽ തുറന്നു പറഞ്ഞ് ലക്ഷക്കണക്കിന് പേരെ കാണിക്കുന്ന സുജയ പാർവതിയുള്ളപ്പോൾ റിപ്പോർട്ടർ TVയെ സംഘപരിവാരം എങ്ങനെ തൊടാനാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന്, റിപ്പോർട്ടർ ചാനലിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരികയാണ്. BJP ഒക്കെ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെ തീർത്ത് കളയുമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ. എന്നിട്ടും എന്തുകൊണ്ട് റിപ്പോർട്ടറിനൊന്നും സംഭവിക്കുന്നില്ല? കാരണം സുജയ പാർവതി എന്നാണ് പറയുന്നത്. അതിന് കാരണമാകുന്ന ചില ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
പടിപടിയായുള്ള വളർച്ചയാണെന്നേ, പതിയെ പതിയെയാണ് വളരുന്നതെന്നേ, പക്ഷേ വളരുകയാണ്, തളരുകയല്ല. മുനിസിപ്പാലിറ്റി അംഗങ്ങളുടെ എണ്ണം 236-ൽ നിന്ന് 320-ലേക്ക് വളർന്നു. കോർപ്പറേഷൻ അംഗങ്ങളുടെ എണ്ണം 59ആയി 2020-ൽ വന്നു നിൽക്കുകയാണ്. ഈ ഒരു ബേസ് അവിടെയുണ്ട്. അത് പടിപടിയായി ഉണ്ടാക്കിയെടുത്തതാണ്. സാധാരണക്കാരായ പ്രവർത്തകർ പണിയെടുത്തുണ്ടാക്കിയതാണ്, അല്ലാതെ മേളിൽ നിന്ന് ആരും നൂലിൽ കെട്ടി ഇറക്കിയതൊന്നുമല്ല. അപ്പോൾ ആ രീതിയിലുള്ള വളർച്ച അവിടെ ഉണ്ടാകും. പാലക്കാടും പന്തളവും മാത്രമല്ല, കൂടുതൽ മുനിസിപ്പാലിറ്റികളിലെ ഭരണത്തിലേക്ക് എത്താനുള്ള സാധ്യതയും അവിടെ നിൽക്കുന്നുണ്ട്. 22 പഞ്ചായത്തുകളിൽ ഭരിക്കുന്നുണ്ടെങ്കിൽ അത് കൂട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഗ്രൗണ്ട് വർക്ക് അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും എൻ വാസു ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ ജയിലിലാണല്ലോ. പാർട്ടിക്കാരൻ പഞ്ചായത്ത് പ്രസിഡന്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും പഞ്ചായത്ത് പ്രസിഡന്റ് പാർട്ടിക്കാരൻ എൻ വാസു സ്വർണം കട്ട് കിടക്കുകയാണ് ജയിലിൽ. അത് വെച്ചോണ്ടാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിൽ പോസ്റ്റർ ബോയിയാണ് എൻ വാസു. ആ എൻ വാസുവിനെ പോസ്റ്റർ ബോയ് ആക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഭഗവാന്റെ സ്വർണം കട്ട ആളുകളെ കൂടെ കൊണ്ട് നടന്ന ഒരു പാർട്ടിയാണ് ഇവിടെ വന്നിരുന്നു കൊണ്ട് വർഗീയത, അതുപോലെ തന്നെ ഹിന്ദുത്വ പ്രീണനം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഹിന്ദുക്കളൊന്ന് ആഞ്ഞു പിടിച്ചാലുണ്ടല്ലോ, ഹിന്ദു കൺസോളിഡേഷൻ വന്നാലുണ്ടല്ലോ, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങി, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങി അവരെ പറ്റിച്ച പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലാകും.
അങ്ങനെ ആഞ്ഞു പിടിക്കാൻ ഇറങ്ങിയതായിരുന്നു 2019. 2019 എന്തായി?
നോക്കുക, കേരളത്തിലെ ഒരു വനിതാ BJP നേതാവ് പറയുമോ ഇത്രയും ആർജവത്തോടെ BJPക്ക് അനുകൂലമായ രാഷ്ട്രീയം? BJP കുതിക്കുകയാണ്, മുന്നേറുകയാണെന്നൊക്കെ പറയുമ്പോഴുള്ള സുജയ പാർവതിയുടെ ശൗര്യം നോക്കൂ. അവരുടെ മുഖത്തെ ആ ഗർവ്, മറ്റുള്ളവരോടുള്ള പുച്ഛം, പ്രത്യേകിച്ചും CPM-നോടുള്ള പുച്ഛം. അവർ പുച്ഛഭാവത്തിൽ നോക്കുന്നത് ആരെയാണ്? CPM-കാർ ഇപ്പോൾ നെഞ്ചത്ത് കൊണ്ട് നടക്കുന്ന, താഴെയും തലയിലും വെക്കാതെ ഓമനിച്ചു കൊണ്ട് നടക്കുന്ന ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന അവരുടെ മുതലാളി. ആ മുതലാളി തൊട്ടടുത്ത് CPM-ന് വേണ്ടി സംസാരിക്കുന്ന ആളാണ്. CPM-കാർ വലിയ തോതിൽ ആരാധിക്കുന്ന ഒരാളാണിപ്പോൾ ആന്റോ അഗസ്റ്റിൻ. ബിനീഷ് കോടിയേരിയൊക്കെ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടിരുന്നു. ആന്റോയുടെ ആ ഒരു ഇന്റർവ്യൂ, മാത്തുക്കുട്ടിയുമായി നടത്തിയ ഇന്റർവ്യൂ കണ്ടിട്ട് മനം നിറഞ്ഞുപോയി എന്ന മട്ടിലാണ് സൈബർ സഖാക്കളും യഥാർത്ഥ സഖാക്കളും ഒക്കെ ആന്റോയ്ക്ക് പിന്തുണ കൊടുക്കുന്നത്. അപ്പോൾ CPM-ന് വേണ്ടി നിലകൊള്ളുന്ന, CPM-കാരാൽ നിലകൊണ്ടു പോകുന്ന ആന്റോ അഗസ്റ്റിൻ തൊട്ടപ്പുറത്ത് ചമ്മിയ മുഖവുമായിട്ടിരിക്കുകയാണ്. ആ വീഡിയോ കണ്ടാൽ അറിയാം. ഇതിപ്പോൾ നരേന്ദ്രമോദി ഫാൻസ്, ത്രയംബക കേരള, അങ്ങനെയുള്ള BJPയുടെയും സംഘപരിവാറുകാരുടെയും ഗ്രൂപ്പിലൊക്കെ പറന്ന് നടക്കുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ, അല്ലെങ്കിൽ സുജയുടെ ഡയലോഗുകളാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് ആരാണ്? ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന CPM-കാരാൽ തഴുകി വളർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ടിവിയുടെ MD ആണ്. അദ്ദേഹം ഒരു ചമ്മിയ ചിരിയോടെ അല്ലെങ്കിൽ വളരെ ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായ ഭാവത്തിലാണ് ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ തോന്നലായിരിക്കും ചിലപ്പോൾ, പക്ഷെ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. എന്തൊക്കെയോ പറയണമെന്നുണ്ട് ആന്റോ അഗസ്റ്റിന്, പക്ഷേ അദ്ദേഹത്തിന് ഒന്നും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കപ്പെടുകയാണ്. അതായത് സുജയ പാർവതിയുടെ സംഘപരിവാർ ബന്ധം ഉപയോഗിച്ച് ദേശീയ തലത്തിലുള്ള നേതാക്കളുമൊക്കെയായി പല കേന്ദ്രമന്ത്രിമാരുമൊക്കെയായി അടുത്ത ബന്ധമുള്ളയാളാണ് ഈ സുജയ പാർവതി. അപ്പോൾ സുജയ പാർവതിയുടെ ഇടപെടലിലൂടെ കൃത്യമായി തന്നെ സംഘപരിവാറിൻ്റെ BJPയുടെ ആക്രമണങ്ങളിൽ നിന്ന് റിപ്പോർട്ടർ TV രക്ഷ നേടുകയും ആ രക്ഷയ്ക്കുള്ള പ്രത്യുപകാരം എന്ന നിലയിൽ സുജയ പാർവതിക്ക് ഇഷ്ടമുള്ളതെന്തും വിളിച്ചു പറയാനുള്ള വേദിയായി റിപ്പോർട്ടറിന്റെ പ്ലാറ്റ്ഫോം മാറ്റപ്പെടുകയും ചെയ്തോ എന്ന സംശയമാണ്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വ്യാപകമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് സുജയ പാർവതി പച്ചയ്ക്ക് വർഗീയത പറയുന്നു, പച്ചയ്ക്ക് BJP പ്രീണനം നടത്തുന്നു, ഒരു BJP നേതാവിനേക്കാൾ ആർജവത്തോടെ, KP ശശികലയേക്കാൾ ആർജവത്തോടുകൂടി അവരുടെ രാഷ്ട്രീയം, അതായത് BJP രാഷ്ട്രീയം, സംഘപരിവാർ രാഷ്ട്രീയം, തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം എന്തുകൊണ്ട് സുജയ ഉയർത്തിപ്പിടിക്കുന്നു അല്ലെങ്കിൽ ആവർത്തിച്ച് ചാനൽ ഫ്ലോറിലിരുന്ന് പറയുന്നു എന്നുള്ളൊരു ചോദ്യം വളരെ കൗതുകകരമായി ഉയർന്നു വരികയാണ്. ഞാൻ സുജയെ വിമർശിക്കുകയോ അല്ലെങ്കിൽ അവർ പറയുന്നത് തെറ്റാണെന്ന് പറയല്ല, പക്ഷേ ഒരു ചാനൽ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ചാനലിൽ നിന്ന് ഒരു സംഘപരിവാർ അനുഭാവിയായിട്ടുള്ള അല്ലെങ്കിൽ തീവ്ര സംഘപരിവാർ സ്നേഹമുള്ള ഒരു അവതാരക സംഘപരിവാറിന് വേണ്ടി നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഏതെങ്കിലും തരത്തിലുള്ള സ്പെക്യുലേഷൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിലയിരുത്തലുകളോ ആയിട്ടല്ല, മറിച്ച് ഒരു സംഘപരിവാറിന്റെ വേദിയിൽ, RSS വേദിയിലൊക്കെ നടത്തുന്ന തീവ്ര രാഷ്ട്രീയ പ്രസംഗം പോലെ എഡിറ്റേഴ്സ് മീറ്റ് എന്ന് പറയുന്ന പരിപാടിയിൽ ഇരുന്നിട്ട് അവർ പറയുകയാണ്. അപ്പൊ നോക്കുക, അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം കൂടി
പോസ്റ്റർ ബോയ് ആണ് എൻ വാസു. ആ എൻ വാസുവിനെ പോസ്റ്റർ ബോയ് ആക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഭഗവാന്റെ സ്വർണം കട്ട ആളുകളെ കൂടെ കൊണ്ട് നടന്ന ഒരു പാർട്ടിയാണ് ഇവിടെ വന്നിരുന്നു കൊണ്ട് വർഗീയത, അതുപോലെ തന്നെ ഹിന്ദുത്വ പ്രീണനം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഹിന്ദുക്കളൊന്ന് ആഞ്ഞു പിടിച്ചാലുണ്ടല്ലോ, ഹിന്ദു കൺസോളിഡേഷൻ വന്നാലുണ്ടല്ലോ, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി, ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങി, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഹിന്ദുക്കളുടെ വോട്ട് വാങ്ങി അവരെ പറ്റിച്ച പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലാകും.
അങ്ങനെ ആഞ്ഞു പിടിക്കാൻ ഇറങ്ങിയതായിരുന്നു 2019. 2019 എന്തായി?
അവരൊന്ന് മാറ്റിക്കുത്തിയാൽ തീരാവുന്നതേ ഉള്ളൂ.
നോക്കുക, ഹിന്ദുക്കൾ മാറ്റിക്കുത്തിയാൽ തീരാവുന്നതേയുള്ളൂ, ഹിന്ദുവിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിച്ച പാർട്ടി എന്നൊക്കെ പറഞ്ഞ് തികച്ചും രാഷ്ട്രീയപരമായ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സുജയ പാർവതി. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനാലിസിസ് ആയിട്ടൊന്നും ഇതിനെ കാണാൻ കഴിയില്ല. കേരളത്തിലെ ഏത് മാധ്യമ പ്രവർത്തകയാണ്, ഏത് മാധ്യമ സ്ഥാപനത്തിലാണ് ഇങ്ങനെയൊക്കെ നടക്കുക? സംഘപരിവാർ രാഷ്ട്രീയം പോട്ടെ, CPM രാഷ്ട്രീയമാകട്ടെ, കോൺഗ്രസ് രാഷ്ട്രീയമാകട്ടെ, ഒരിക്കലും ഒരു വിലയിരുത്തലിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പ്രസംഗം പോലെ ഒരു പ്രൈം ടൈം പരിപാടിയെ അതിൻ്റെ അവതാരക മാറ്റിയെടുക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ സ്വാതന്ത്ര്യം സുജയ പാർവതിക്ക് സംഘപരിവാർ രാഷ്ട്രീയം പ്രകടിപ്പിക്കാൻ ആ ചാനൽ കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാകും. ഒരുപക്ഷെ സുജയ പാർവതിയായിരിക്കും ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രസംഗം നടത്തി റിപ്പോർട്ടർ ചാനലിന്റെ രക്ഷകയായി മാറുന്നത് എന്നുള്ളതാണ് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. അതായത് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം ഇറങ്ങിത്തിരിച്ചിട്ടും സംഘപരിവാർ മാധ്യമങ്ങൾ മുഴുവൻ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും റിപ്പോർട്ടർ TVയെ തൊടാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തത് സുജയ പാർവതി വലിയ പ്രതിരോധം തീർക്കുന്നതാണ്. ഒരു ഉരുക്ക് കോട്ട പോലെ നിന്ന് ആക്രമണങ്ങളെ ചെറുക്കുന്നത് കൊണ്ടാകാം എന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. ഈ ചോദ്യങ്ങൾക്ക് reporter channel MD Anto Augustine മറുപടി പറയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അങ്ങനെ പറയാനുള്ള സാധ്യതകളില്ല. കാരണം ഇത് സുജയ പാർവതിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഒരിക്കലും ആ ചാനൽ മാനേജ്മെന്റിനെ നേരിട്ട് ബാധിക്കുന്ന വിഷയമായി മാറുന്നില്ല. പക്ഷേ എങ്കിലും സുജയ പാർവതിക്ക് വലിയ സ്വാതന്ത്ര്യം നൽകുന്നതുപോലെ സംഘപരിവാർ രാഷ്ട്രീയം കൃത്യമായി പ്രേക്ഷകരിലേക്ക് നേരിട്ട് സംവദിക്കാൻ അവസരം നൽകുന്നത് ഒരു പക്ഷേ കേന്ദ്രത്തിൻ്റെ ഇടപെടലിൽ നിന്ന് റിപ്പോർട്ടർ TVയെ രക്ഷിച്ചതിലുള്ള പ്രത്യുപകാരമാണോ എന്നതാണ് അറിയേണ്ടത്. ഇനിയല്ല എന്തെങ്കിലും മൂലധന താല്പര്യങ്ങൾ സുജയ പാർവതി വഴി ആ ചാനലിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യവും ശക്തമായി ഉയരുന്നുണ്ട്.